നമ്മളെ യാത്ര ഇവിടെ അവസാനിക്കണം. അപ്പോൾ കഴിഞ്ഞ എട്ട് ദിവസമായിട്ട് നിങ്ങൾ ഹസന സിയാറിൻ്റെ കൂടെ യാത്രയിൽ പങ്കെടുത്തവരാണ്. നമ്മളെപ്പോഴും ഫീഡ്ബാക്ക് പറയുമ്പോൾ ഹക്ക് ഹക്ക് പോലെ പറയാമെന്നില്ല. നമ്മളെപ്പോഴും ഒന്നിനും ഉപ്പും പുളിയും കൂട്ടുന്ന നാളേക്ക് വിജയം ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? നമ്മളങ്ങനെ വിശ്വസിക്കുന്ന, ഞാൻ തന്നെ പറയില്ല അങ്ങനെ തന്നെ, അതിൽ കാര്യമില്ല. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ നിങ്ങൾ കൊണ്ടുപോയി കാണിച്ചിട്ടും പറഞ്ഞു, ഇന്ന ഇന്ന സ്ഥലങ്ങളെ കൊണ്ടുപോയി കാണിച്ചിട്ടും അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് യാത്രയിൽ കാണാനെല്ലാം കഴിഞ്ഞോ എന്നുള്ളത്. മൂന്നാമത് ഹസന സിയാറയോട് കൂടെയുള്ള യാത്ര നിങ്ങൾക്ക് മർദിയായിട്ടുണ്ടോ എന്നുള്ളത്. ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയേണ്ട സമയം അതിൻ്റെ അവസരമാണ്. മനസ്സിലായില്ലേ?
ഞാൻ ഇതിനു മുമ്പ് പല പ്രാവശ്യം വന്നിട്ടുണ്ട്, ഒരു പ്രാവശ്യം എന്നല്ല. പിന്നെ അതിലൊക്കെ ഉഷാറ് ഈ പ്രാവശ്യമാണ്. കാരണം എല്ലാ സ്ഥലവും നമുക്ക് നേരിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഉസ്താദ് വളരെ ഉഷാറായിട്ട് എല്ലാ ഭംഗിയായിട്ട് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനിയും ഉഷാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
കാരണം ഈ ഉസ്താദ് അതേ സ്ഥലങ്ങളിലെത്തി അതിൻ്റേതായ വിശദീകരണം തരുമ്പോൾ നമുക്ക് പഠിച്ചതൊന്ന് ഓർമ്മ വരുന്നുണ്ട്. പിന്നെ വീട്ടിൽ നിന്ന് തന്നെ കുറേ ഓരോരുത്തർ ഓരോ ഫ്രണ്ട്സുകളൊക്കെ പറഞ്ഞു തന്ന സ്ഥലങ്ങളുണ്ട്. അതൊക്കെ ഉസ്താദ് നമ്മളോട് ഇങ്ങോട്ട് തിരിച്ച് പറഞ്ഞ് അത് ശരിക്ക് അതിൻ്റേതായ രീതിയിൽ തന്നെ കണ്ട് മനസ്സിലാക്കി കൂടുതൽ കാണാൻ കഴിഞ്ഞ്.
യാത്ര അൽഹംദുലില്ലാ മൊത്തത്തിൽ കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
ഫസ്റ്റിലെ സിയാറത്ത് ടൂറാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഭംഗിയായി വന്നു എന്നാണ് നമുക്ക് മനസ്സിലാണ്.
വളരെ സന്തോഷമുള്ള ഒരു യാത്രയായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. അൽഹംദുലില്ലാ റാഹത്തായി.
മുദീറും അസിസ്റ്റന്റ് മുദീറും വളരെ ഭംഗിയായി കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്.
അതെ
യാത്രയെല്ലാം നല്ല തന്നെയാണ്. ഞാനിങ്ങനെ നിങ്ങളായിട്ട് ബന്ധപ്പെടുന്നത് യൂട്യൂബ് കണ്ണൂർ മറ്റേ യൂട്യൂബ് ഹസന ഗ്രൂപ്പിൻ്റെ യൂട്യൂബ് കണ്ട് അങ്ങനെ ചരിത്രങ്ങൾ ഇതെല്ലാം ഇങ്ങനെ ഓരോന്ന് കാണ കാണലുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളെ ബന്ധപ്പെട്ട് പിന്നെ യാത്രയ്ക്ക് വന്നു. അൽഹംദുലില്ലാ എല്ലാം കൊണ്ടും തൃപ്തിപ്പെട്ടു.
വളരെ ഭംഗിയായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്.
യാത്ര വളരെ ഉഷാറായിരുന്നു. സിയാറത്തൊക്കെ നല്ല രീതിയിൽ ആയിരുന്നു, ഒരു പ്രശ്നവുമില്ല. ഉസ്താദിൻ്റെ പെർഫോമൻസ് നല്ല രീതിയിലായിരുന്നു.
അൽഹംദുലില്ലാ, അള്ളാഹ് ഖൈർ ചെയ്യട്ടെ എന്ത് കാര്യത്തിലും. മുത്തുനബീൻ്റെ മുടിയും മുത്തുനബീൻ്റെ ആസാറുകളൊക്കെ കണ്ടതിൽ വളരെ അധികം സന്തോഷമുണ്ട്.
ഞാൻ ഇതിന് മുന്നേ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ അതിലേറെ പെർഫെക്റ്റ് ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് നോക്കാനും ചെയ്തതിനും കാണിച്ചതിനൊക്കെ നിങ്ങളാണ്.
അസ്സലാമു അലൈക്കും. ഫസ്റ്റ് ടൈം ഞാൻ അജ്മീർക്ക് വരുന്നത്.
ആദ്യമായിട്ടാണ്?
ആദ്യമായിട്ടാണ്. പക്ഷെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു.
യാത്ര നമുക്ക് വളരെ സന്തോഷമായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കാ പ്രതീക്ഷിച്ചാട്ടിലും നമുക്ക് കാണാൻ പറ്റി.
ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം നല്ല നല്ല കാഴ്ചകൾ കാണാനും കേൾക്കാനും മനസ്സിലായി.
അൽഹംദുലില്ലാ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഞാൻ കുറേ ഗൈഡുമാരെ കൂടെ ഒക്കെ ഈ അവിടെ ഇവിടെയൊക്കെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരെക്കാളും വളരെ സൂപ്പറായിട്ടാണ് ഉസ്താദ് വിശദമായിട്ട് കാര്യങ്ങളൊക്കെ വളരെ ചെറിയ ടൈം കൊണ്ട് വളരെ വ്യക്തമായിട്ട് ക്ലിയറാക്കി എല്ലാവരെയും ആ, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അടുത്ത സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നെ ഭയങ്കര കോർഡിനേഷനാണ് നിങ്ങളെ പരിപാടികളൊക്കെ കോർഡിനേഷനാണ്.
ഹസന സിയാറ ആൾവേസ് ഗുഡ്.
ആ, അൽഹംദുലില്ലാ.
ഇനിയും പോരാൻ താല്പര്യമുണ്ട്.
നിങ്ങൾക്ക് ഈ യാത്ര മനസ്സ് കൂടിയപ്പോൾ കഴിഞ്ഞ എട്ട് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഈ യാത്രയെക്കുറിച്ചും നമ്മൾ പോയ സ്ഥലങ്ങളെക്കുറിച്ചും എന്താ നിങ്ങളുടെ അഭിപ്രായങ്ങൾ?
നല്ല അഭിപ്രായം.
ആ, ബാക്കി അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ
നിങ്ങൾ എല്ലാ സ്ഥലങ്ങളും മനസ്സിലായോ?
ആ കുറേയൊക്കെ.
ചരിത്രങ്ങളൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ? കുറേയൊക്കെ മനസ്സിലാവുന്നുണ്ട്.
ആ
പിന്നെ നിങ്ങൾക്ക് തന്ന ഫെസിലിറ്റി എല്ലാം ഓക്കെ ആയിരുന്നോ?
ആ
ഓക്കെ ആയിരുന്നു. പിന്നെ ഗൈഡൻസും കാര്യങ്ങളെല്ലാം റാഹത്തായിരുന്നു.
റാഹത്തായി.